നിങ്ങളെ നികൃഷ്ടനായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ കണ്ടി കരുതിക്കോ, അല്ലാതെ ഞാനിപ്പോ
അപ്പൊ അവൻ ഇന്നലെ അവിടെ ഇരുന്നോണ്ട് പറയുന്ന കേട്ടില്ല, ആ സാജനെ, സാജൻ ശപിക്കപ്പെട്ടവനാ ശപിക്കപ്പെട്ടവനാന്ന് ലക്ഷക്കണക്കിന് പ്രാവശ്യം അവിടെ ഇരുന്നോണ്ട് പറയുന്ന കേട്ടല്ലോ. സാജനെ അവൻ
അല്ല,
കുറച്ച് നേരം ഒരു
ശപിക്കപ്പെട്ടവൻ.
തീർച്ചയായിട്ടും പറഞ്ഞത് ദൈവത്തിന്
പച്ച മനുഷ്യനാണ്.
അല്ല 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 അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ദൈവവചനത്തിന് വിരോധം പറഞ്ഞ ശപിക്കപ്പെട്ടവൻ തന്നെയാണ്. അത് ഞാനും പറയും, ഞാനും പറയും ദൈവവചനത്തിന് വിരോധമായി പറഞ്ഞത് ശപിക്കപ്പെട്ടവൻ തന്നെയാണ്.
ആ അതെ, നിക്ക് നിക്ക്, ഞാൻ ചോദിക്കട്ടെ.
അത് എന്റെ വാക്കല്ല, ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന വാക്കാണ്.
ആ, അതെന്നാ എഴുതിയിരിക്കുന്നത്? അവിടെ എന്നാ എഴുതിയിരിക്കുന്നത്?
ദൈവവചനം അവിടെ ദൈവവചനത്തിന് നമ്മൾ ഒരു വാക്യം എടുത്തോട്ടോ.
എന്ത് കാര്യം? അങ്ങനെ അങ്ങനെയൊന്നും അവിടെ എഴുതിയിട്ടില്ല. അങ്ങനെയൊന്നും അവിടെ എഴുതിയിട്ടില്ല.
അതല്ല, സാജൻ സാജൻ ബ്രദർ ദൈവവചനത്തിന് എന്ത് എന്താ എതിരായിട്ട് പറഞ്ഞത് ആദ്യം പറ.
ഒന്നാമത് അല്ലല്ല, ഞാനൊന്ന് പറയട്ടെ, ഒന്ന് ദുർവ്യാഖ്യാനം ചെയ്യുന്നത് നിങ്ങളെല്ലാം മനസ്സിലാക്കുക. ഈ ബൈബിൾ പുതിയ നിയമത്തിലെ പല ലെറ്റേഴ്സ് ഉണ്ട്. പോളിന്റെ ലെറ്റർ ഉണ്ട്, പീറ്ററിന്റെ ഉണ്ട്, ജോണിന്റെ ഉണ്ട്, പല ലെറ്റേഴ്സ് ഉണ്ട്. ഇത് എല്ലാം കൂടെ ഒരു പുസ്തകത്തിൽ അടുക്കി വെച്ചിരിക്കുന്ന പറഞ്ഞാൽ അത് തമ്മിൽ ബന്ധമൊന്നുമില്ല. ഗലാത്യ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യം ഗലാത്യ ലേഖനത്തിൽ ഒരു വിഷയം പരാമർശിച്ചിട്ട് ആ വിഷയത്തെ സംബന്ധിച്ച് എതിര് പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനേ ഉള്ളൂ. അല്ലാതെ പൗലൂസ് അപ്പോസ്തലൻ പറഞ്ഞതിനോ എല്ലാം ഏഹ്, തിരിച്ചു പറയുന്ന എല്ലാം ശപിക്കപ്പെട്ടവനാണെന്നോ അതിനർത്ഥമില്ല. ആ ഒരു പർട്ടിക്കുലർ ഇഷ്യൂ മാത്രമാണ് അവിടെ പരാമർശിച്ചിട്ട് പറയുന്നത്. ഇതിന് വിപരീതമായി പറയുന്നവൻ ആരായിരുന്നാലും ശപിക്കപ്പെട്ടവൻ. പൗലോസ് അപ്പോസ്തലൻ എന്തെല്ലാം കാര്യം പറഞ്ഞു, എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന്, ഇനി എന്റെ ഊഹം അനുസരിച്ച് ഇങ്ങനെയാണ്, എനിക്കും ആത്മാവുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും അതേ എഴുതിയിട്ടുണ്ട്. പിന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പ്രത്യേകിച്ച് കർത്താവ് കൽപ്പനയൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ചെയ്യ്, ഇതൊക്കെയുണ്ട്. അതിനൊക്കെ എതിര് നിന്ന് കഴിഞ്ഞാൽ ശവം വരുമോ? ശാപം വരുന്ന ഒരൊറ്റ വിഷയത്തിലാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്. അത് ഗലാത്യ ലേഖനത്തിൽ ഒറ്റ സ്പെസിഫിക് വിഷയം പറഞ്ഞിട്ടുണ്ട്. ആ വേദപുസ്തകത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാത്തതുകൊണ്ടാണ് ഇന്നലെ ക്ണാച്ചി രാജേഷ് അവിടെ ഇരുന്നിട്ട് സാജൻ ബ്രദറിനോട് നീ ശപിക്കപ്പെട്ടവൻ, നീ ശപിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞു. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത ലേഖനത്തിലോ എഫേസ്യ ലേഖനത്തിലോ ഒന്നും അങ്ങനെ ഒരു ശാപം വെച്ചിട്ടില്ല. അത് ഗലാത്യ ലേഖനത്തിലെ ആ ഒരു പർട്ടിക്കുലർ ഇഷ്യൂവിനെ പറ്റി മാത്രമേ പറഞ്ഞിട്ടുള്ളേ. അതെടുത്ത് ബാക്കിയുള്ള മുഴുവനും എടുത്ത് പിടിപ്പിക്കേണ്ട കാര്യം എന്താ? അത് തെറ്റായ ബൈബിൾ വ്യാഖ്യാന രീതിയാ. മനസ്സിലായോ
അത് വേണമെങ്കിൽ പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷെ ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നതിന് എതിരായിട്ട് നമ്മൾ എന്ത് പറഞ്ഞാലും അത് ശപിക്കും. നമ്മ അത് നമ്മുടെ ജീവിതത്തിൽ അത് ശാപമായിട്ട് തന്നെ ഭവിക്കത്തുള്ളൂ. അതൊക്കെ നിങ്ങൾ എന്ത്
സഹോദര? അങ്ങനെ എന്താണ് ദൈവത്തിൽ എഴുതിയിരിക്കുന്നത്? നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ?
ബൈബിള് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് ദിവസം എഴുതിയിരിക്കുന്നതിന് എതിരായിട്ട് നമ്മൾ എന്ത് പറഞ്ഞാലും അത് നമുക്ക് ശാപമാണ്.
ശരി, ഞാനൊരു വാക്യം ഞാനൊരു ഞാനൊരു വാക്യം പറയാം. ഒരു വാക്യം ഞാൻ പറയാം. കർത്താവ് തനിക്കുള്ളവരെ ഒക്കെയും അറിയുന്നു. പുതിയ നിയമത്തിൽ എന്ന് പറയുന്നത് തെസ്സലോനിക്ക ലേഖന ഞാൻ പറയുന്നത്. അധ്യായ വാക്യമൊക്കെ നിങ്ങൾ പോയി കണ്ടുപിടിക്കുക. കർത്താവ് തനിക്കുള്ളവരെ ഒക്കെയും അറിയുന്നു.
അ- എനിക്കറിയാം അങ്ങനെ ഒരു വാക്യമുണ്ട്.
ആ, അടുത്ത അടുത്ത വാക്യം കൂടെ, അടുത്ത വാക്യം അതുകൂടെ കേട്ടോ, എന്നിട്ട് പനി പിടിച്ച് കിടക്ക്. കർത്താവ് തനിക്കുള്ളവരെ ഒക്കെയും അറിയുന്നു, അവർ സകല അനീതിയും വിട്ട് അകന്നു കൊള്ളട്ടെ എന്നതാകുന്നു അതിന്റെ മുദ്ര. അപ്പൊ സകല അനീതിയും വിട്ട് അകന്നവൻ മാത്രമേ കർത്താവ് അറിയത്തുള്ളൂ. ശരിയാണോ തെറ്റാണോ?
ഒന്നുമല്ല, കർത്താവ് നമ്മുടെ സകല അറിയുന്നു.
വാക്യത്തിനെതിരെ അപ്പൊ നിങ്ങൾ ശപിക്കപ്പെട്ടില്ലേ? ആ വാക്യത്തിനെതിരല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞേ?
എന്നല്ലോ പറഞ്ഞത്.
ആ ആ വാക്യം പിന്നെ അതിന്റെ ആ ആ
കർത്താവ് സകലരെ അറിയുന്നു, നമ്മളെ അറിയും. പക്ഷെ നമ്മളിപ്പോഴും മനുഷ്യരല്ലേ വെച്ചാ? നമ്മളിപ്പോഴും നമ്മൾ നമ്മൾ ഈ
ആ, അപ്പൊ നിങ്ങൾ വാക്യത്തിൽ നിങ്ങൾ വാക്യത്തിനെതിരല്ലേ പറയുന്നത്? വാക്യമാ ഞാൻ പറഞ്ഞത്.
വെച്ചാ നമ്മളിപ്പോഴും മനുഷ്യ ശരീരത്തിൽ നിൽക്കുന്നവരല്ലേ?
കൃത്യം വാക്യം വരുമ്പോ നിങ്ങൾക്ക് പറ്റാത്ത വാക്യം വരുമ്പോ, സഹോദര, നിങ്ങൾക്ക് പറ്റാത്ത വാക്യം വരുമ്പോ നിങ്ങൾ പറയാം, ആഹാ നമ്മൾ മനുഷ്യനാണ് പറ്റുക. നിങ്ങൾക്ക് പറ്റുന്ന വാക്യം എന്ത് ചെയ്യും? നിങ്ങൾ എടുത്തു വെക്കും. തന്നേക്കാൾ വ്യത്യസ്തമായി പാപം ചെയ്യുന്നതിനെ പാപി എന്ന് വിളിക്കുന്നതാണ് പെന്തക്കോസ് പാരമ്പര്യം. തന്നെ പോലെ തന്നെ പാപം ചെയ്താൽ കുഴപ്പമില്ല. തന്നേക്കാൾ വ്യത്യസ്തമായി പാപം ചെയ്യുന്നതിനെ കല്ലെറിയുക, വിരൽ ചൂണ്ട്, അട്ടഹസിക്കുക, ആക്രോശിക്കുക, അവനെ പാപി എന്ന് വിളിക്കുക.
അല്ല, വേദപുസ്തകത്തിൽ പാപം ചെയ്യുന്നത് ഒരു കുറ്റമല്ലല്ലോ. വേദപുസ്തകത്തിൽ പാപം ചെയ്യുന്നത്
ആ അതാണ്.
പാപം
കുറ്റമാണ്.
നിങ്ങൾ പാപം ചെയ്യുന്നവരെ പാപം ചെയ്യണം.
കുറ്റമല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിന് നമുക്ക് പോയി ദൈവത്തോട് പോയി നമ്മുടെ വിളിച്ചു പറയാൻ, നമുക്ക് പറയാനുള്ള അധികാരം ദൈവം നമുക്ക് തന്നിട്ടുണ്ടല്ലോ.
അതാന്ന് പറഞ്ഞ പെന്തക്കോസ്തുകാരുടെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. പാപം ചെയ്താൽ കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾ ചെയ്യുന്ന പോലെ ചെയ്യണം. ഞങ്ങളെക്കാൾ വ്യത്യസ്തമായ ഒരു രീതി പാപം ചെയ്താൽ ഞങ്ങൾ കല്ല് വിരൽ ചൂണ്ടും, ഞങ്ങൾ കല്ല് പെറുക്കെറിയും, ഞങ്ങൾ പരിഹസിക്കും, ഞങ്ങൾ ചീത്ത വിളിക്കും, അവനെ പാപി എന്ന് വിളിക്കും.
പഴയ നിയമത്തിലെ കാര്യം വെച്ചാ പുതിയ നിയമത്തിൽ എവിടെയാണ് കല്ലെറിയലും ഒക്കെ?
പുതിയ നിയമത്തിൽ നിങ്ങൾ ഇപ്പൊ ചെയ്യുന്ന കാര്യം എന്താ? ഈ പെന്തക്കോസിൽ എല്ലാവരും പാപം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പാപം ചെയ്താൽ കുഴപ്പമില്ല. അല്പം വ്യത്യസ്തമായിട്ട് പാപം ചെയ്യരുത്.
അല്ല, പെന്തക്കോസുകാരല്ല, നിങ്ങൾ ഈ ഓർത്തഡോക്സുകാരും പാപം ചെയ്യുന്നുണ്ടല്ലോ.
അല്ല, കുറച്ച് മുമ്പ് കുറച്ച് മുമ്പ് കുറച്ച് മുമ്പ് ടോം ബ്രദർ പറഞ്ഞില്ലേ, കുറച്ച് മുമ്പ് ടോം ബ്രദർ പറഞ്ഞില്ലേ ശപിക്കപ്പെട്ടവരാണെന്ന്?
ടോമസ്